ഹായ്, എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുകയാണ്. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം, കേരളത്തിൽ ഫസ്റ്റ് ഡേ കളക്ഷനായിട്ട് ഇപ്പോൾ റെക്കോർഡ് ഇട്ടിരിക്കുന്നത് വിജയാണ്. വിജയുടെ Leo എന്ന സിനിമയാണ് കേരളത്തിലെ ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമയായി മാറിയിരിക്കുന്നത്. പന്ത്രണ്ട് കോടിയാണ് Leo നേടിയെടുത്തിരിക്കുന്നത്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആദ്യ ദിവസം നേടിയെടുത്തത് ഒടിയനാണ്. ഒടിയൻ ഏഴ് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. അപ്പോ Leo എന്ന സിനിമയുടെ റെക്കോർഡ് മറികടക്കാൻ ഒരു സിനിമയ്ക്കും ഇനി സാധിക്കില്ല എന്ന് ചിന്തിക്കുന്ന സമയത്താണ് എമ്പുരാൻ അനൗൺസ് ചെയ്യുന്നത്. തീർച്ചയായും ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. ഇരുപത്തേഴാം തീയതി ഇത് മറികടക്കുമോ, എമ്പുരാൻ ലിയോയുടെ റെക്കോർഡ് മറികടക്കുമോ എന്നുള്ളൊരു ചോദ്യം വലിയൊരു ചോദ്യമാണ്. അതിന് എല്ലാവർക്കും അറിയേണ്ടത് എത്ര മണിക്കാണ് ഈ സിനിമയുടെ ആദ്യ പ്രദർശനം ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാവരും പ്രതീക്ഷിച്ചത് പന്ത്രണ്ട് എ എം അല്ലെങ്കിൽ ഒരു നാല് എ എം ഈ ഒരു സമയത്തൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്ന് lalettan അനൗൺസ് ചെയ്തിരിക്കുന്നു ആറ് മണിക്കാണ് ഈ സിനിമയുടെ ആദ്യ പ്രദർശനം ആരംഭിക്കുക എന്ന്. തീർച്ചയായും ആരാധകർക്ക് ഇത് വലിയൊരു ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല സമയം തന്നെയാണ് ആറ് മണി. പക്ഷേ എന്നിരുന്നാലും ലിയോയുടെ റെക്കോർഡ് ഈ സിനിമയ്ക്ക് മറികടക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. Leo നിർത്താതെയുള്ള ഷോയായിരുന്നു. അറുന്നൂറ്റി അൻപത് തിയേറ്ററുകളിൽ മൂവായിരത്തി അഞ്ഞൂറ് ഷോകളാണ് ഈ സിനിമ കളിച്ചത്. അതായത് Leo ആദ്യ ദിവസം കേരളത്തിൽ കളിച്ചിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് ഷോകളാണ്. തീർച്ചയായും എമ്പുരാന് അത്രയും ഷോ കിട്ടുമോ എന്നുള്ളൊരു കാര്യം സംശയത്തിലാണ്. പക്ഷേ കിട്ടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആറു മണിക്ക് ഷോ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു തിയേറ്ററിൽ മിനിമം അഞ്ച് ഷോയെങ്കിലും അവർ പ്രദർശിപ്പിക്കും എന്നതിൽ തർക്കമില്ല. എമ്പുരാൻ റിലീസ് ചെയ്യുന്നത് എഴുന്നൂറ് തിയേറ്ററുകളിലാണ്. എത്ര സ്ക്രീനുകളിലാണ് എന്ന് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പോൾ എഴുന്നൂറ് സ്ക്രീനുകൾ എന്ന് തന്നെ വിചാരിക്കുക. അഞ്ച് ഷോകൾ വീതം ഇട്ടാൽ തന്നെ സിനിമയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് ഷോകൾ അവിടെ ലഭിക്കും. തീർച്ചയായും ലിയോയുടെ ഷോ കൗണ്ടിനൊപ്പം ഈ സിനിമ എത്തിപ്പിടിക്കും എന്നതിൽ തർക്കമേയില്ല. ഇനി അടുത്തൊരു കാര്യം പറയാം. Leo പന്ത്രണ്ട് കോടി നേടിയത് മൂവായിരത്തി അഞ്ഞൂറ് ഷോയിൽ എൺപത്തി അഞ്ച് ശതമാനത്തോളം ഒക്യുപ്പൻസിയിലാണ്. കേരളത്തിൽ ഇതുവരെ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ഒക്യുപ്പൻസിൽ കളിച്ച രണ്ടേ രണ്ട് സിനിമകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് പുലിമുരുകൻ, മറ്റൊന്ന് ലൂസിഫർ. ഈ രണ്ട് സിനിമകളാണ്. തീർച്ചയായും എമ്പുരാൻ എന്ന സിനിമ എൺപത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസിൽ കളിച്ചാൽ വരെ ലിയോയുടെ റെക്കോർഡ് മറികടക്കും. കാരണം ടിക്കറ്റ് ചാർജ് Leo ഇറങ്ങുന്ന സമയത്തുള്ളതിനേക്കാളും ചെറിയ തോതിലുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേ ഷോയിൽ അതേ ഒക്യുപ്പൻസിൽ കളിച്ചാൽ കൂടി ലിയോയെ മറികടക്കാൻ എമ്പുരാനാവും. ഇനിയൊരു പക്ഷേ എൺപത്തി ആറ് പേഴ്സൻറ്റേജ് ഒക്യുപ്പൻസിലാണ് സിനിമ കളിക്കുന്നതെങ്കിൽ ലിയോയേക്കാളും ഒരുപാട് കളക്ഷൻ എമ്പുരാന് കൂടുതൽ വരികയും ചെയ്യും. ഇതൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് ഷോ കൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഏകദേശം നാലായിരത്തിനടുത്ത് ഷോകൾ ഈ സിനിമയ്ക്ക് ഉണ്ടാവും എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ഒക്യുപ്പൻസിയും ഈ സിനിമയ്ക്ക് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത കാലത്തെങ്ങും ഒരു സിനിമയ്ക്കും എമ്പുരാന്റെ റെക്കോർഡ് മറികടക്കാനാവില്ല. തീർച്ചയായും വലിയ രീതിയിലുള്ള കളക്ഷൻ എമ്പുരാൻ ആദ്യ ദിവസം തന്നെ നേടിയെടുക്കും. ഇതെല്ലാം സംഭവിക്കണമെങ്കിൽ എമ്പുരാന് പോസിറ്റീവ് റിപ്പോർട്ട് നേടിയെടുക്കുക തന്നെ വേണം. ഇപ്പോൾ രാവിലത്തെ ഷോ എല്ലാം പല തിയേറ്ററുകളിലും ഫുള്ളായി കഴിഞ്ഞു. അതായത് ഫാൻ ഷോ ടിക്കറ്റുകളെല്ലാം ഫുള്ളാണ്. ഇനിയും ഒരുപാട് ഫാൻ ഷോകൾ വരാൻ കിടക്കുന്നു. അപ്പോൾ അവിടെ എല്ലാം നൂറ് ശതമാനം ഒക്യുപ്പൻസി രാവിലെ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇനിയുള്ള ഷോകൾ, അതായത് ഉച്ചയ്ക്കും നൈറ്റ് ഷോകളും എല്ലാം എത്രത്തോളം ഒക്യുപ്പൻസി വരും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. തീർച്ചയായും പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒക്യുപ്പൻസി എത്രയായിരിക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എന്തായാലും എമ്പുരാൻ എന്ന സിനിമ ലിയോയുടെ റെക്കോർഡ് മറികടക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും മറികടക്കും. അതുപോലെ തന്നെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ, അതായത് ആദ്യ ദിവസം നേടിയെടുക്കാൻ പോകുന്ന കളക്ഷൻ എന്ന് പറയുന്നത് ഭീകരമായിരിക്കും, നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് ആറ് എ എമ്മിന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? കേരളത്തിൽ റെക്കോർഡിടാൻ നമ്മൾക്കാവും. മറ്റുള്ള ഭാഷക്കാർ ഇവിടെ വന്ന് റെക്കോർഡ് സ്ഥാപിക്കുന്നത് നമ്മൾക്ക് കുറച്ചിലാണ്, മോശമാണ്. അതുകൊണ്ട് നമ്മളുടെ സിനിമകൾ തന്നെ ഇവിടെ റെക്കോർഡുകൾ സ്ഥാപിക്കും. ലിയോയുടെ റെക്കോർഡ് എമ്പുരാൻ മറികടക്കും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.